നമസ്കാരം. governor സർക്കാർ പോര് ഇപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയമടക്കമുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കാൻ മടികാട്ടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ഇടപെടലിന് സംഘപരിവാർ ഒരുങ്ങിയിറങ്ങുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സർവകലാശാലകളെ ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സംഘപരിവാർ സംഘടന വിദ്യാഭ്യാസ വികാസ കേന്ദ്രം കൊച്ചിയിൽ 27 മുതൽ ത്രിദിന ശില്പശാല സംഘടിപ്പിക്കും. RSS sir Sanghchalak Mohan Bhagwat എത്തുന്ന പരിപാടിയിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സർവകലാശാലകളിൽ നിന്നും VC-മാരടക്കമുള്ളവർ പങ്കെടുക്കും. കേരളത്തിലെ ചില VC-മാരെ പങ്കെടുപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഒക്ടോബറിൽ തുടങ്ങുന്ന RSS ശതാബ്ദി വാർഷികാചരണത്തിലെ പ്രധാന അജണ്ടകളിലൊന്ന് വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലാണ്. ദേശീയ വിദ്യാഭ്യാസ നയം സമ്പൂർണ്ണ തലത്തിൽ നടപ്പാക്കുന്നതിനുള്ള പ്രചാരണ പ്രായോഗിക നടപടികൾ ഇതിന്റെ ഭാഗമായി ആവിഷ്കരിക്കും. കേന്ദ്ര സർക്കാരിന്റെ സഹായ പദ്ധതികളടക്കം അനുവദിക്കുന്നതിൽ ഇവ എത്രമാത്രം സമ്മർദ്ദ ഘടകമാക്കാനാകുമെന്ന കാര്യം കൊച്ചിയിൽ ചർച്ച ചെയ്യും. സമാനമായ പരിപാടി തമിഴ്നാട്ടിലും സംഘടിപ്പിക്കുന്നുണ്ട്. മാറ്റങ്ങളെ കാവിവൽക്കരണമായും വേദകാലത്തേക്കുള്ള മടങ്ങിപ്പോക്കായും വ്യാഖ്യാനിച്ചത് എതിർക്കുന്ന രീതികൾക്ക് ഫലപ്രദമായ പ്രതിരോധവും ആവിഷ്കരിക്കും. ഭാരതത്തിന്റെ തനതായ വൈജ്ഞാനിക മേഖലയെ അടുത്തറിയുന്നതിനെ പുരാണങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായി ചിത്രീകരിക്കുന്നതിനെ ആശയപരമായി നേരിടും. അതേസമയം RSS സജീവമായി രംഗത്തിറങ്ങുന്നത് CPM-ന് അടിയാകുമെന്നത് ഉറപ്പാണ്. അതിനിടെ ഗവർണറായാലും ഉദ്യോഗസ്ഥരായാലും നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്ന ഭീഷണി മുഖ്യമന്ത്രി pinarayivijayan അറിയിച്ചു. രാജ്ഭവന്റെ സുരക്ഷയ്ക്ക് പോലീസിനെ അനുവദിക്കാത്തതിലുള്ള നീരസം governor DGP അറിയിച്ചെന്ന മാധ്യമ വാർത്ത പരാമർശിച്ചാണ് മുഖ്യമന്ത്രിയുടെ പരോക്ഷ വിമർശനം. കൂടുതൽ പോലീസിനെ അനുവദിക്കുന്നതിൽ സർക്കാരിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ആവശ്യപ്പെടുന്നതിൽ ഗവർണറുടെ ഓഫീസ് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടെന്നുള്ള വാദങ്ങളാണ് pinarayivijayan ഇപ്പോൾ ഉന്നയിക്കുന്നത്. ആരാവശ്യപ്പെട്ടാലും സർക്കാർ ചട്ടങ്ങൾ പാലിച്ച് ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാവൂ എന്നും മുഖ്യമന്ത്രി പറയുന്നു. അതിനിടെ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തതിലെ വിവാദം കത്തിപ്പടരുന്നതിനിടെ kerala സർവകലാശാല വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതല ഡോക്ടർ നിസ തോമസ് ഏറ്റെടുത്തു. ഇന്നലെ അവർ യൂണിവേഴ്സിറ്റിയിലെത്തി ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. നിലവിലെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ റഷ്യൻ സന്ദർശനത്തിന് പോകുന്ന പശ്ചാത്തലത്തിലാണ് ഡിജിറ്റൽ സർവകലാശാല VC doctor നിസ തോമസിന് അധിക ചുമതല നൽകിയത്. ജൂലൈ 8-ാം തീയതി വരെയാണ് നിസ തോമസിന് ചുമതല നൽകിയിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ governor ആയിരിക്കെ ഡോക്ടർ നിസ തോമസ് സാങ്കേതിക സർവകലാശാല VC സ്ഥാനം ഏറ്റെടുത്തത് സർക്കാരുമായുള്ള ബന്ധം വഷളാക്കിയിരുന്നു. ഇത് കാരണം നിസയുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞു വെച്ചിരുന്നു. നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അടുത്തിടെയാണ് നിസയ്ക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടിയത്. ഇതിന് പിന്നാലെയാണ് kerala സർവകലാശാല VCയുടെ അധിക ചുമതല കൂടി നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.